Order, order. ക്രമപ്രശ്നം ശ്രീ N. Shamsudheen.
Sir, ഞാനിവിടെ പറയുന്ന ഈ ക്രമപ്രശ്നം സർ, നമ്മുടെ സംസ്ഥാനത്തെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനും അതുപോലെ തന്നെ പ്രൈവറ്റ് രജിസ്ട്രേഷൻ അടക്കമുള്ള പ്രശ്നങ്ങളിൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ് സർ. 2021 എല്ലാ ഡിസ്റ്റൻ്റ് എഡ്യൂക്കേഷൻ സംവിധാനങ്ങളും പ്രൈവറ്റ് രജിസ്ട്രേഷനും ഒരു യൂണിവേഴ്സിറ്റിക്ക് കീഴിൽ കൊണ്ടുവരാൻ വേണ്ടിയാണ് നമ്മൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല നിയമം പാസാക്കിയത്. സർ, ഇങ്ങനെ ഒരു നിയമം പാസാക്കിയാൽ ആ നിയമത്തിൽ തന്നെ പറയുന്ന അതിൻ്റെ 50-ാം വകുപ്പ് 60-ാം വകുപ്പുകൾ പ്രകാരം ഇതിനുള്ള സ്റ്റാറ്റ്യൂട്ടും റൂൾസുകളും കഴിയുന്ന അത്രയും വേഗം നിയമസഭയിൽ വെക്കേണ്ടതാണ്. ഈ നിയമം നിലവിൽ വന്ന് 3 വർഷം കഴിഞ്ഞിട്ടും നാളിതുവരെ യൂണിവേഴ്സിറ്റി സംബന്ധിച്ച ആദ്യ സ്റ്റാറ്റ്യൂട്ട്, ഫസ്റ്റ് സ്റ്റാറ്റ്യൂട്ടും ചട്ടവും രൂപീകരിച്ച് നിയമസഭയുടെ പരിഗണനക്കായിട്ട് വച്ചിട്ടില്ല. മാത്രമല്ല സാർ, നമുക്കറിയാം നിയമസഭയുടെ നടപടിക്രമവും കാര്യനിർവഹണവും സംബന്ധിച്ച ചട്ടങ്ങളിലെ 166-1 പ്രകാരം ഇത്തരം ചട്ടങ്ങൾ ഏറ്റവും പെട്ടെന്ന് നിയമസഭയുടെ മുമ്പിൽ വെക്കേണ്ടതാണ്. 166A പ്രകാരം എല്ലാ റെഗുലേഷനും ചട്ടങ്ങളും ഉപചട്ടങ്ങളും എത്രയും പെട്ടെന്ന് സഭ മുമ്പാകെ വെക്കണമെന്ന അതിശക്തമായ നിർദ്ദേശമുണ്ട് സാർ. ഇതെല്ലാം ലംഘിക്കപ്പെട്ടിരിക്കുകയാണ് സാർ. ഇവിടെ ഒരു അവകാശ ലംഘനത്തിന്റെ പ്രശ്നവുമുണ്ട്. നിയമസഭ ഗവൺമെന്റിനെ ഏൽപ്പിക്കുന്ന ലോ മേക്കിംഗ് പവേഴ്സ്, ഇവിടെ നമ്മൾ പാസാക്കിയ നിയമത്തിന്റെ 50-ാം വകുപ്പിൽ ഇതിനു വേണ്ട സ്റ്റാറ്റ്യൂട്ടുകൾ രൂപീകരിക്കാൻ സർക്കാരിനെ ചുമതലപ്പെടുത്തിയതാണ്. അങ്ങനെ ഉപയോഗിച്ച് നിയമസഭ കൊടുത്ത ഈ അധികാരം, റൂൾസും സ്റ്റാറ്റ്യൂട്ടുകളും ഉൾക്കൊള്ളുന്ന നോട്ടിഫിക്കേഷൻ യഥാസമയം ഗവൺമെന്റ് സഭയുടെ മേശപ്പുറത്ത് വെക്കുന്നില്ല എന്നുള്ളത് സഭയുടെ അവകാശത്തിന്മേലുള്ള കൈകടത്തലാണ് sir.
Yes, crux clear ആണ്.
അപ്പൊ അതുകൊണ്ട് യെസ്, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അതുകൊണ്ട് സാർ, ഇതൊരു അവകാശ ലംഘനത്തിന്റെ പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് 3 കൊല്ലമായി പാസാക്കിയ നിയമത്തിന് സ്റ്റാറ്റ്യൂട്ടും റൂൾസും വെച്ചിട്ടില്ല എന്നുള്ളത് വളരെ ഗുരുതരമായ വീഴ്ചയാണ്.
Yes,
അതിൽ സാർ ഇവിടെ ഒരു റൂളിംഗ് ഉണ്ടാവണം.
yes,
അതോടൊപ്പം സാർ ഒരു കാര്യം കൂടി ഞാൻ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. ഈ നിയമത്തിന്റെ 72-ാം വകുപ്പിൽ പറഞ്ഞു, ഇനി Kerala ത്തിൽ വേറെ ഒരു സർവകലാശാലയും, Kerala, കോഴിക്കോട്, ഗാന്ധി, കണ്ണൂർ സർവകലാശാലകളിലും പ്രൈവറ്റ് ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ പാടില്ല ഈ നിയമം പാസ്സാകുന്നതോടുകൂടി. പക്ഷേ ഈ നിയമത്തിനിപ്പോഴും പൂർണ്ണമായും ഈ യൂണിവേഴ്സിറ്റിക്കും നിയമത്തിനും അതുവഴിയുണ്ടായ യൂണിവേഴ്സിറ്റിയും പൂർണ്ണ അർത്ഥത്തിലായിട്ടില്ല. പല പ്രൈവറ്റ് രജിസ്ട്രേഷനുകളും നിർത്തലാക്കി.
yes.
ഒരു ഘട്ടത്തിൽ ഈ നിയമത്തിന് തന്നെ നിങ്ങളൊരു എക്സിക്യൂട്ടീവ് ഓർഡറിലൂടെ ഈ 72-ാം വകുപ്പ് മാറ്റേണ്ടി വന്നു. ഈ നിയമം പാസ്സാക്കുന്ന ഘട്ടത്തിൽ ഞങ്ങളത് പറഞ്ഞതാണ്, ഇത് പൂർണ്ണ രൂപത്തിലായിട്ടേ നമ്മൾ ഈ 72-ാം വകുപ്പ് പോലുള്ള കടുത്ത നടപടികൾ വെക്കാൻ പാടുള്ളൂ എന്ന്. കാരണം വേറെ ആരും വേറെ ആരും പ്രൈവറ്റ് രജിസ്ട്രേഷൻ പാടില്ല എന്ന്.
Please, please, please,
ഇന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഡിസ്റ്റന്റ് എഡ്യൂക്കേഷൻ രംഗത്തും പ്രൈവറ്റ് രജിസ്ട്രേഷൻ രംഗത്തും വലിയ പ്രതിസന്ധിയുണ്ട്. അതുകൊണ്ട് ഈ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി നിങ്ങൾ അതൊരു പൂർണ്ണ അർത്ഥത്തിലുള്ള യൂണിവേഴ്സിറ്റി ആകണമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് കൊണ്ടുവന്നതെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റ്യൂട്ടും റൂൾസും അടിയന്തിരമായി നിയമസഭയുടെ മുമ്പിൽ വെക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള നടപടികൾ ഉണ്ടാകണം.
Yes
അങ്ങനെ വെക്കാത്തതിലുള്ള ഒരു ശക്തമായ റൂളിംഗ് ഞാൻ ബഹുമാനപ്പെട്ട ചെയറിനോട് ആവശ്യപ്പെടുകയാണ്.
yes. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി.
സർ, 2021-ലാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആക്ട് നിലവിൽ വന്നത്. ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആക്ട് 2021-ന്റെ 50-ാം വകുപ്പ് പ്രകാരം സർവകലാശാലയുടെ ആദ്യ സ്റ്റാറ്റ്യൂട്ടുകൾ സർക്കാരാണ് ഉണ്ടാക്കേണ്ടത്. ആയത് പ്രകാരം ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല ആക്ടിൻ്റെ അനുബന്ധമായി രൂപീകരിക്കേണ്ട ആദ്യ സ്റ്റാറ്റ്യൂട്ടിൻ്റെ കരട് തയ്യാറാക്കി കഴിഞ്ഞിട്ടുണ്ട്. തയ്യാറാക്കിയ കരട് ഇംഗ്ലീഷ് ഭാഷയിലാണ്. ആയതിൻ്റെ മലയാള പരിഭാഷ തയ്യാറാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചു വരികയാണ്. കൊല്ലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാലയ്ക്ക് 4 പ്രാദേശിക കേന്ദ്രങ്ങളും 23 ലേണർ സപ്പോർട്ട് കേന്ദ്രങ്ങളും ഉണ്ട്. 10 3 വർഷ ബിരുദ കോഴ്സുകൾ, 6 4 വർഷ ഓണേഴ്സ് ബിരുദ കോഴ്സുകൾ, 12 ബിരുദാനന്തര ബിരുദ കോഴ്സുകൾ എന്നിങ്ങനെ 28 കോഴ്സുകൾ UGCയുടെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ ബ്യൂറോയുടെ അനുമതിയോടെ നടത്തുന്നുണ്ട്. ഇപ്പോൾ സർവകലാശാലയിൽ 22,000-ത്തിലധികം വിദ്യാർത്ഥികൾ പഠിച്ചു വരുന്നു. India യിൽ ആദ്യമായിട്ട് 4 ഇയർ UG പ്രോഗ്രാമിന് UGC അനുമതി ലഭിച്ച ഡിസ്റ്റൻസ് മോഡിൽ 4 ഇയർ UG ചെയ്യുന്നതിന് അനുമതി ലഭിച്ച സർവകലാശാലയാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല. ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കിയ കരട് ആദ്യ സ്റ്റാറ്റ്യൂട്ട് ബന്ധപ്പെട്ട സബ്ജക്ട് കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയ്ക്കായി ഉടൻ തന്നെ സമർപ്പിക്കുന്നതാണ്. ഇവിടെ മെമ്പർ ചൂണ്ടിക്കാണിച്ച പ്രൈവറ്റ് രജിസ്ട്രേഷനൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ കഴിഞ്ഞ വർഷം Kerala ത്തിലെ ഇതര സർവകലാശാലകൾ എങ്ങനെയാണോ ചെയ്തത് അതേ സാഹചര്യം തന്നെയാണ് ഇപ്പോഴും നിലവിലുള്ളത് എന്ന് അറിയിക്കാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കാം.
Yes, order order. 14-ാം Kerala നിയമസഭയിൽ പാസാക്കിയ 2021-ലെ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആക്ടിലെ വ്യവസ്ഥകൾ പ്രകാരം പുറപ്പെടുവിക്കേണ്ട ഫസ്റ്റ് സ്റ്റാറ്റ്യൂട്ടുകൾ നാളിതുവരെ പുറപ്പെടുവിക്കാത്തത് സംബന്ധിച്ചാണ് ബഹുമാനപ്പെട്ട അംഗം ശ്രീ N. Samsudheen ചട്ടം 303 പ്രകാരം ഇവിടെ ഒരു ക്രമപ്രശ്നം ഉന്നയിച്ചത്. ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഇവിടെ കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. ചെയർ ഇക്കാര്യം വിശദമായി പരിശോധിച്ചു. നിയമസഭ പാസാക്കിയ നിയമം അനുസരിച്ചുള്ള ചട്ടങ്ങൾ യഥാസമയം സർക്കാർ പുറപ്പെടുവിക്കുന്നില്ല എന്ന വിഷയം നിരവധി തവണ സഭാതലത്തിൽ ഉയർന്നു വന്നിട്ടുള്ളതും നിരവധി റൂളിങ്ങുകൾ ഇത് സംബന്ധിച്ച് മുൻകാലങ്ങളിൽ നൽകിയിട്ടുള്ളതുമാണ്. അതിനു പുറമെ നമ്മുടെ നടപടിച്ചട്ടങ്ങളിലെ കാലപരിധി നിശ്ചയിച്ചുകൊണ്ട് ഇക്കാര്യത്തിൽ പുതിയ വ്യവസ്ഥകൾ ഉൾക്കൊള്ളുകയുണ്ടായി.
അതിൻ പ്രകാരം ചട്ടം 238-ൽ കൂട്ടിച്ചേർത്ത രണ്ടാം ഉപചട്ടമനുസരിച്ച് ഒരു നിയമം പാസാക്കി കഴിഞ്ഞാൽ 90 ദിവസത്തിനകം പ്രസ്തുത നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിട്ടുള്ള പ്രകാരമുള്ള ചട്ടങ്ങൾക്ക് രൂപം കൊടുക്കേണ്ടതും ആയതിൻ്റെ കരട് ബന്ധപ്പെട്ട സബ്ജക്റ്റ് കമ്മിറ്റിയുടെ പരിശോധനയ്ക്കായി ലഭ്യമാക്കേണ്ടതുമുണ്ട്. എന്നാൽ ഇത്തരം ചട്ടവ്യവസ്ഥകളും ചെയറിൻ്റെ റൂളിങ്ങുകളും ബന്ധപ്പെട്ട സർക്കാർ വകുപ്പുകൾ പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ചട്ടനിർമ്മാണം നീട്ടിക്കൊണ്ടുപോകുന്നൊരു പ്രവണതയുമാണ് കണ്ടുവരുന്നത്. ഇക്കാര്യം സഭ ഗൗരവപൂർവ്വം കാണണമെന്നാണ് ചെയറിൻ്റെ അഭ്യർത്ഥന. ഇത്തരം അനന്തമായ കാലതാമസം നമ്മുടെ സംവിധാനങ്ങളോടുള്ള പൊതുജനങ്ങളുടെ വിശ്വാസത്തിന് അനുഗുണമാവില്ല എന്ന കാര്യം ബന്ധപ്പെട്ടവരെ ചെയർ ഓർമ്മപ്പെടുത്തുന്നു. ഏതായാലും ഇവിടെ പ്രത്യേകം പരാമർശിക്കപ്പെട്ട ചട്ടങ്ങൾ ഉൾപ്പെടെ ഇനിയും പുറപ്പെടുവിക്കേണ്ട എല്ലാ ചട്ടങ്ങളും സമയബന്ധിതമായി തയ്യാറാക്കി വിജ്ഞാപനം നടത്തുവാൻ ആവശ്യമായ സർക്കാർ തല ക്രമീകരണം അടിയന്തരമായി ഏർപ്പെടുത്തുന്നതാണെന്ന് ചെയർ റൂൾ ചെയ്യുന്നു. Order, order.